പറയുന്നുണ്ട്.
ഞാൻ പറയുന്നത് ഇയാൾ എത്ര വൃത്തികെട്ട ആരോപണമാണ് ഈ മന്ത്രി ഉന്നയിക്കുന്നത്. എത്ര വൃത്തികെട്ട ആരോപണം. അയാൾ അയാളുടെ കഴിവുകേട് മറച്ചു വയ്ക്കാൻ വേണ്ടി, സ്വന്തം കഴിവുകേട് മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് പറയുക ചുമ്മാ ഇരുന്ന്. എവിടെ നിന്ന് കിട്ടിയത് മന്ത്രിക്ക് ഈ വിവരം? പോലീസ് മന്ത്രിയോട് പറഞ്ഞോ? അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയല്ലേ പറയേണ്ടത്. പോലീസ് മന്ത്രിയോട് പറഞ്ഞോ ഇങ്ങനെ യു ഡി എഫ് ഇത് കെണി വെച്ചില്ല, എന്റെ ഗൂഢാലോചന നടത്തി യു ഡി എഫ് ആണോ ഈ കെണി ഒരുക്കിയിട്ട് ഈ കുഞ്ഞിനെ കൊല്ലാനുള്ള അവസരം ഉണ്ടാക്കിയത്?
പ്രതി
ഇയാളുടെ ഇയാളുടെ നിഷ്ക്രിയത്വം മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വൃത്തികെട്ട ആരോപണം ഉന്നയിക്കുകയാണ്. യു ഡി എഫ് ഗൂഢാലോചന നടത്തി കുഞ്ഞിനെ കൊല്ലായിരുന്നു, അതാണ് നിങ്ങൾ പറയണത്. അതാണ് നിങ്ങൾ സംസാരിച്ചത്. യു ഡി എഫ് ഗൂഢാലോചന നടത്തി ഈ കുഞ്ഞിനെ കൊല്ലായിരുന്നു എന്നാണ്. ഇവരുടെയൊക്കെ വേറെ പണിക്ക് പോകാൻ പറ, വേറെ പണിക്ക് പോകാൻ പറ. ഇലക്ഷൻ ജയിക്കണമെങ്കിൽ മത്സരിച്ച് ജയിക്കാൻ പറ, രാഷ്ട്രീയം പറഞ്ഞ് മത്സരിച്ച് ജയിക്കാൻ പറ.
അല്ല, ഒരു ആരോപണം അല്ല അല്ല ആരോപണമുള്ള പഞ്ചായത്ത്
ഇതുപോലെ പാലക്കാട് സംഭവിച്ചത് സംഭവിക്കും, അത്രയല്ലേ, വേറെ ഒരു പ്രശ്നമില്ല. അല്ലല്ല, എന്തെന്ന് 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 എന്ത് ആരോപണം? ഇത്രയും ഒരു സംഭവം ഉണ്ടാകുമ്പോ ഇതിൽ രാഷ്ട്രീയ അവിടെ പഞ്ചായത്ത് മെമ്പറുണ്ട്, വഴിക്കടവ് കോൺഗ്രസിന്റെ പഞ്ചായത്താ, അതുകൊണ്ട് എന്താ പഞ്ചായത്താണ് കെണിവെച്ച് പന്നിയെ പിടിക്കാൻ നോക്കിയത്? എന്ത് അസംബന്ധമാണ് പറയണത്?
നിങ്ങളുടെ ശ്രദ്ധ.